ഹായ് ഫ്രണ്ട്സ് ഐ എം അജികുമാർ ദി ഇംഗ്ലീഷ് ട്രെയിനർ ഫ്രം ഇംഗ്ലീഷ് അക്കാഡമി പത്തനാപുരം സി നമുക്കറിയാം ഇംഗ്ലീഷ് എന്ന് പറയുന്ന ലാംഗ്വേജ് നമ്മുടെ ജീവിതത്തിൽ എന്തുമാത്രം നമ്മുടെ പഠനത്തിൽ എന്തുമാത്രം സ്വാധീനം ചെലുത്തുന്നുവെന്ന് ഹൗ മച്ച് ഇൻഫ്ലുവൻസ് ദിസ് യൂണിവേഴ്സൽ ലാംഗ്വേജ് ഹാസ് വെൻ വി സെൻഡ് എ സ്റ്റുഡൻറ്റ് ടു എൽ കെ ജി യു കെ ജി വാട്ട്സ് എ ലാംഗ്വേജ് വിച്ച് ആൽഫബറ്റ്സ് റിയലി ദർ സ്റ്റുഡൻസ് എൽ കെ ജി ലോവർ കിൻഡർ ഗാർഡൻ അവിടെ ഒന്നും പഠിപ്പിക്കരുന്ന് യു കെ ജിയും ഒന്നും പഠിപ്പിക്കരുന്ന് എന്നാ പോലും അവരുടെ ചെറിയ ടെക്സ്റ്റുകൾ അതോടൊപ്പം അതെല്ലാം തന്നെ ഇംഗ്ലീഷിലാണ് ആർ ടീച്ചിങ് ഇംഗ്ലീഷ് ആൽഫബറ്റ്സ് അപ്പം ബ്രിട്ടൻ എന്ന് പറയുന്ന രാജ്യത്തിന്റെ മാതൃഭാഷ ആയ മറ്റൊരു കോണ്ടിനന്റിലെ യൂറോപ്യൻ കോണ്ടിനെന്റിന്റെ മാതൃഭാഷയായ ലാംഗ്വേജ് ആണ് നമ്മൾ നമ്മുടെ കുട്ടികളെ ആദ്യം എഴുതാൻ പഠിപ്പിക്കുന്നത് എൽ കെ ജി യു കെ ജി ഫസ്റ്റ് അങ്ങനെ പോകും പിന്നെ അടുത്ത കാര്യം മനസ്സിലാക്കുക നയൻറ്റി പേഴ്സെൻ്റ് മോർ ദാൻ നയൻറ്റി പെർസെന്റ് സ്റ്റുഡൻസ് ഇൻ കേരള ആർ ഇൻ ഇംഗ്ലീഷ് മീഡിയം അവരുടെ ടെക്സ്റ്റ് അവരുടെ നോട്ട്സ് അവരുടെ എക്സാമിനേഷൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ എല്ലാം ഇംഗ്ലീഷിൻ്റെ സോ ഇംഗ്ലീഷ് ഹാസ് ഫക്റ്റഡ് എവറി സ്പാൻ ഓഫ് ലൈഫ് വിത്തൗട്ട് എ നോളജ് ഓഫ് ഇംഗ്ലീഷ് യുവർ ചിൽഡ്രൻ ഡോൺ ഗെറ്റ് ഗുഡ് എഡ്യൂക്കേഷൻ ഷുവർലി യുവർ ചിൽഡ്രൻ ഡോൺ ഗെറ്റ് ഗുഡ് എഡ്യൂക്കേഷൻ വിതഔട്ട് ദ നോളജ് ഓഫ് എ ഗുഡ് വിത്തൗട്ട് ദ നോളജ് ഓഫ് ഇംഗ്ലീഷ് ഇംഗ്ലീഷിലുള്ള നല്ല അറിവാണ് നിങ്ങളുടെ കുട്ടിയെ മുമ്പോട്ട് അവൻ്റെ യഥാർത്ഥ വിദ്യാഭ്യാസത്തിൽ ഇപ്പോൾ അത് എൻട്രൻസ് ആണെങ്കിലും അപ്പം ഒരു പ്രൊഫഷണൽ കോഴ്സ് ആണെങ്കിലും എൽ കെ ജി ആണെങ്കിലും യു കെ ജി ആണെങ്കിലും ഫസ്റ്റ് ആണെങ്കിലും ടെൻത്ത് ആണെങ്കിലും ഈ അടുത്തിടെ ടെൻത്തിൽ റിസൾട്ട് ഒന്നും നമുക്കറിയാം മറ്റേ ഞാൻ റിസൾട്ട് പബ്ലിഷ് ചെയ്യും സെ റിസൾട്ടിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം ഫിസിക്സ് കെമിസ്ട്രി ഇൻ മുതലായ വീട് ക്വസ്റ്റ്യൻസ് സം സ്റ്റുഡൻസ് ഫീൽ ഡിഫിക്കൽറ്റി ടു റീഡ് ആൻഡ് അണ്ടർസ്റ്റാൻഡ് ദ കൊസ്റ്റിൻസ് ദോസ് ക്വസ്റ്റിൻസ് ആർ ഇൻ ആപ്ലിക്കേഷൻ ലെവൽ Otherwise, ones like an, you could tell. Really, they know the answer. And they know how to write the application level questions and its answers. But the major difficulty they are facing is reading skill. They don't know how to read these question papers and analyze these question papers and uh, Go to the correct answers. Why question poor my video tell our answer Questions are in English. Reading skill is needed. So a sufficient reading practice is needed. Every student needed sufficient reading practice along with their writing skills. To improve your writing skills and reading skills only can പാസ് യു കോമ്പറ്റേറ്റീവ് എക്സാംസ് ഓർ എസ് എൽ സി എക്സാം പ്ലസ് വൺ പ്ലസ് ടു വെഹിമെന്റലി കാണാൻ കഴിയും ഇംഗ്ലീഷ് അക്കാഡമി പത്തനാപുരം ഇത് ലക്ഷ്യമാക്കിക്കൊണ്ട് ഇത് മനസ്സിലാക്കിക്കൊണ്ട് ടെൻത്ത് കഴിഞ്ഞ കുട്ടികൾക്ക് വേണ്ടി പ്രത്യേക ഭാഷ ഞങ്ങൾ തുടങ്ങിയിരിക്കും സോ റിമംബർ യുവർ നോളജ് ഓഫ് ഇംഗ്ലീഷ് ഈസ് എ സക്സസ്ഫുൾ പാസ് ഫോർ ടു യുവർ ക്രിയേറ്റ് പ്രൊഫൈൽ ആൻഡ് ഓൾ യുവർ ഫ്യൂച്ചർ പ്ലാൻസ് ഓഫ് സ്റ്റഡീസ് റൈറ്റ്